ചർച്ച ചെയ്യാത്ത ഒരു വിഷയത്തെക്കുറിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഇപ്പം പറയുന്നത് യു ചർച്ച ചെയ്തതിനു ശേഷം മാത്രം ഏത് കാര്യത്തെ കുറിച്ചും ആരെങ്കിലും പുതിയ കക്ഷിയെ പ്രവേശിപ്പിക്കാനാണെങ്കിലും മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും കാരണവശാലൊക്കെ അച്ചടക്കം അവരെ സ്വീകരിക്കുന്നതായാലും ഏത് കാര്യമായാലും ചർച്ച ചെയ്യുന്ന കീഴ്വഴക്കം യു ഡി നേതൃയോഗത്തിൽ ചർച്ച ചെയ്ത ശേഷമാണോ ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഒരു തീരുമാനമെടുക്കുകയാണ് ഇതുവരെ യു ഡി എഫിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല യു ഡി എഫ് ചർച്ച ചെയ്യാത്ത ഒരു വിഷയത്തെ കുറിച്ച് യു ഡി എഫിലെ ഒരു ഘടകകക്ഷി അഭിപ്രായം പറയുന്നത് ഒരിക്കലും ഉചിതമല്ല എന്നതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പൊ അഭിപ്രായം പറയുന്നില്ല കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ശ്രീ പി ജെ സാറ് യു ഡി എഫ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച വന്നാൽ പാർട്ടി ചെയർമാൻ അഭിപ്രായം പറഞ്ഞു അന്നേരം പറയുന്നതാണ് ഇപ്പൊ എന്തിനു പ്രസക്തി ഇപ്പൊ പറഞ്ഞ വീക്ഷണത്തിന്റെ അഭിപ്രായം അവർ വീക്ഷണം എന്തുകൊണ്ട് പറഞ്ഞെന്ന് കഴിഞ്ഞില്ല ഭീഷണം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല അപ്പോൾ ഭീഷണം സ്വാഭാവികമായും ഭീഷണത്തിന് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട് അവരവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു ഭീഷണം പറഞ്ഞ അഭിപ്രായം കേരള കോൺഗ്രസിന്റെ അഭിപ്രായമല്ല കേരള കോൺഗ്രസ് ആയിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞിരിക്കുന്നതല്ല കേരള കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ട സമയത്ത് കേരള കോൺഗ്രസ് അഭിപ്രായം പറയും പിന്നെ കേരള കോൺഗ്രസിന് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ വ്യക്തമായ നിലപാട് ഞങ്ങൾക്കുണ്ട് കാരണം ഇപ്പം ഈ വിഷയങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എൻഡിഎയും അതിന്റെ ഒരു ഭാഗത്ത് മത്സരരംഗത്തുണ്ട് ഇങ്ങനെ മൂന്ന് മുന്നണികൾ തമ്മിൽ മത്സരിച്ചു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന ഒരു ഗവൺമെന്റ് രൂപീകരിക്കണമെന്ന ആഗ്രഹത്തോടെ കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തിച്ചു യു ഡി എഫ് വിജയം പ്രതീക്ഷിച്ചു നിൽക്കുന്നു യു ഡി എഫിനെ എതിർത്ത കക്ഷികൾ ഇടതുപക്ഷ മുന്നണി ഉൾപ്പെടെയുള്ള കക്ഷികൾ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ റിസൾട്ട് വേണ്ടി അവരും കാത്തിരിക്കും അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയ പരാജയങ്ങൾക്ക് ശേഷമല്ല തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരട്ടെ ആരാണ് വിജയിക്കുന്നതെന്നും പരാജയപ്പെടുന്നതെന്നുള്ളതും വ്യക്തമാറട്ടെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ശേഷമല്ല തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം വിഷയങ്ങൾക്ക് ഒരു പ്രസക്തിയും ഇല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫ് കരുത്തുറ്റ വിജയം കൈവരിക്കും പ്രത്യേകിച്ചും കേരളത്തിൽ യു ഡി എഫിന് സ്വന്തം കാലിൽ നിൽക്കാൻ ശക്തിയുണ്ട് എന്നും മുന്നണി തെളിയിച്ചിട്ടുണ്ട് രംഗത്ത് ശക്തമായ കൂട്ടായ പ്രവർത്തനം യു ഡി എഫ് ഒറ്റക്കെട്ടായി നടത്തിയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണ് യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണ് എൽ ഡി എഫിന്റെ പരാജയവും സുനിശ്ചിതമാണ് ഇത് കേരളത്തിൽ കാണാൻ പോകുന്ന യാത്ര സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഇതിന് ഒരു റിസൾട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു റിസൾട്ടിന് ശേഷം രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്ന് ഒക്കെയുള്ള വിഷയങ്ങൾ വേണം യു ഡി എഫിലേക്ക് പുതിയതായി ഏതെങ്കിലും കക്ഷി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ അഭിപ്രായം പറയട്ടെ അവരുടെ അഭിപ്രായം പറഞ്ഞ ശേഷം അങ്ങനെ പിന്നെ ഒരു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു നിലപാട് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ വിഷയം യു ഡി എഫ് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യം അങ്ങനെ യു ഡി എഫ് ചർച്ച ചെയ്യുമ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി ചെന്ന പി സർ പറയും ഇപ്പം ഈ വിഷയത്തിന് ഒരു പ്രസക്തിയും ഇല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്